ഒരു കഥ പറയട്ടെ. വർഷങ്ങൾക്ക് മുൻപ് ഞാൻ കണ്ട ഒരു സ്വപ്നത്തിന്റെ കഥ. എന്റെ ഫേസ്ബുക്ക് ബയോ കണ്ടിട്ടുണ്ടായിരിക്കും. വിഷമൊഴുകുന്ന ജീവസാഗരം നിന്റെ നാമങ്ങൾ തിരയും, അമൃതേകുവാൻ വിഷമേറ്റുവാങ്ങിയ പ്രണയകാവ്യങ്ങൾ പാടും. അതുപോലെ മുമ്പത്തെ ഒരു ഫേസ്ബുക്കിന്റെയും ബയോ ഇതിന് സമാനമായ ഒരു കീറ്റ്സിന്റെ, ജോൺ കീറ്റ്സിന്റെ കോട്ടായിരുന്നു. അപ്പൊ ഈ രണ്ട് കോട്ടിലേക്കും എന്നെ എത്തിച്ച ആ സ്വപ്നവും ഇന്നത്തെ ദിവസവും തമ്മിൽ വളരെയേറെ എന്താണ് സാമ്യതയുണ്ട്, അല്ലെ വളരെയേറെ ബന്ധമുണ്ട്. എന്താണെന്ന് വെച്ചാൽ, ഇന്ന് ഞാൻ ഫേസ്ബുക്കിൽ കുറച്ച് റീൽസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്റെ ഡാൻസ് കോസ്റ്റ്യൂംസിലുള്ള റീൽസ് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ഒരു വശത്ത് വർഷങ്ങളായിട്ട് ഞാൻ എടുത്തണിയണമെന്ന് വിചാരിച്ച ആ ഒരു ഉടയാടകൾ അണിഞ്ഞതിലുള്ള സന്തോഷം, മറുവശത്ത് ഇത് ക്രിട്ടിസൈസ് ചെയ്യാൻ വേണ്ടി കുറച്ച് ആൾക്കാരുണ്ടാവുമെന്ന് എനിക്ക് എന്തായാലും അറിയാം. കാരണം ഒരു ഓർത്തഡോക്സായ വിലയിരുത്തലുകളിലൂടെ വളർന്നു വന്നത് കൊണ്ട് തന്നെ എന്തിന് ഞാൻ പഠിക്കുന്നതിന് പോലും വിമർശിക്കുന്നവരപ്പൊ ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ തീർച്ചയായിട്ടും വിമർശിക്കുമെന്നും എനിക്കറിയാം. അപ്പൊ ഇത് ഞാൻ ചെയ്യുന്നതിന് മുമ്പ് ഞാൻ എന്റെ തെറാപ്പിസ്റ്റിനോട് പറഞ്ഞു, മാം ഞാൻ ഇങ്ങനെ ചെയ്യാൻ പോവാണ്. അപ്പൊ മാം പറഞ്ഞു, സ്വർണ്ണ താൻ ചെയ്യണം, എന്നിട്ട് അതിന്റെ റീൽസ് എനിക്കൂടി അയച്ചു തരണമെന്ന് പറഞ്ഞു. അപ്പൊ ആ ഒരു കോൺഫിഡന്റിലാണ് ഞാനത് ആദ്യം തന്നെ ചെയ്തത്. പിന്നെ ഇതോടെ ഞാനങ്ങ് നൃത്തം സ്റ്റാർട്ട് ചെയ്യുകയോ അല്ലെങ്കിൽ നൃത്തവേദികളിൽ അങ്ങ് നിറഞ്ഞു നിൽക്കാനോ ഒന്നുമില്ല. കാരണം ഞാൻ വർഷങ്ങളായി ഉപാസന, അല്ലെങ്കിൽ നമ്മളിപ്പോ പറയില്ലേ, നമ്മൾ യോഗ അല്ലെങ്കിൽ മെഡിറ്റേഷൻ, അങ്ങനെ സൂര്യ നമസ്കാരം അങ്ങനെയൊക്കെ ചെയ്യുന്നത് പോലെ ഞാൻ നൃത്തം ചെയ്യാറുണ്ട്. അതിന്റെ പെർഫെക്ഷൻ ഒന്നും നോക്കാറില്ല. ഇപ്പൊ നമ്മുടെ പ്രിയപ്പെട്ട മിനിസ്റ്റർ പറഞ്ഞതുപോലെ സൂംബ ഡാൻസ് ആരോഗ്യത്തിന് നല്ലതാണ് എന്നൊക്കെ പറയുന്നത് പോലെ എനിക്ക് ടെൻഷൻ വരുമ്പോൾ ഞാൻ നന്നായിട്ട് നൃത്തം ചെയ്യും. അല്ലെങ്കിൽ എന്റെ മൈൻഡ് ഓക്കെ ആക്കാൻ, പിന്നെ ഞാൻ കഴിക്കുന്ന സെഡേറ്റീവ് മെഡിസിനിൽ നിന്നുള്ള സെഡേഷൻ ഓവർകം ചെയ്യാനൊക്കെ ഞാൻ നന്നായിട്ട് ഡാൻസ് ഉപയോഗിക്കാറുണ്ട്. പക്ഷെ അതൊരു പെർഫോമൻസ് ലെവലിലേക്ക് വന്നിരുന്നു ഞാൻ 10ാം ക്ലാസ്സിൽ പഠിക്കുന്നതിന് മുമ്പ് വരെ. അതിനുശേഷം വന്നിട്ടില്ല. കാരണം ഞാൻ വീട്ടിനുള്ളിൽ ഒതുങ്ങപ്പെട്ട ആ ഒരു കാലഘട്ടത്തിന് ശേഷം വന്നിട്ടില്ല. ഇനി വരാനും താല്പര്യമില്ല. കാരണം ഇന്ന് എനിക്ക് നൃത്തം എന്ന് പറയുന്നത് ഉപാസന മാത്രമാണ്. അപ്പോൾ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്തുകൊണ്ട് വേദികളിൽ അവതരിപ്പിക്കുന്നില്ല. പ്രത്യേകിച്ചിട്ട് എന്റെ വിജയിച്ചി ഞങ്ങളോട് പറയും, സ്വർണ്ണ നമുക്ക് രണ്ടുപേർക്കും കൂടിയിട്ട് ഒരുമിച്ച് ചെയ്യണം എന്നൊക്കെ. അപ്പൊ ഒരുപാട് പേര് ചോദിക്കും വേദിയിൽ എന്തുകൊണ്ട് വരുന്നില്ല. അപ്പോ ചിലർ പറയും നൃത്തം ചെയ്യുന്നു, എഴുതുന്നു. ഒരു വ്യക്തിക്ക് അങ്ങനെ എല്ലാ മേഖലകളിലും കോൺസെൻട്രേറ്റ് ചെയ്യുക ഇമ്പോസിബിൾ ആണ്. നമുക്ക് ചെറിയ ചെറിയ ടാലന്റ് ഒക്കെ ഉണ്ടാവും, പക്ഷെ അത് എല്ലാ മേഖലകളിലും കൊണ്ടുപോയിട്ട് കോൺസെൻട്രേറ്റ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് എടുക്കുക ഇമ്പോസിബിൾ ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ എന്നെ സംബന്ധിച്ച് first and last myself am a teacher. പിന്നെ അതിന്റെ കൂടെ ഒരു ബി പ്ലാൻ പോലെ ഞാൻ അഡ്വർടൈസിംഗ് ഡിസൈനൊക്കെ കൊണ്ടുപോകുന്നുണ്ട്. പക്ഷെ ഫസ്റ്റ് ആൻഡ് my last ഞാൻ ആരാണെന്ന് ചോദിച്ചാൽ ടീച്ചറാണ്. അപ്പൊ അതിലാണ് ഞാൻ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്, അതിലാണ് ഞാൻ റിസർച്ച് ചെയ്യുന്നത്.
കുട്ടികളെയൊക്കെ പഠിക്കാനുള്ള ആ ഒരു സബ്ജക്റ്റിനോട് കൂടുതൽ കൂടുതൽ നമ്മൾ ആത്മാർത്ഥത പുലർത്തുന്നിടത്തോളം നമുക്ക് അതിനു വേണ്ടിയിട്ട് ഇന്നത്തെ കാലഘട്ടമാണ് നമ്മൾ പഠിക്കുന്ന സബ്ജക്റ്റിനെ കുറിച്ച് നമുക്ക് ഒരുപാട് ഡീപ്പായിട്ട് അനലൈസ് ചെയ്താൽ മാത്രമേ നമുക്ക് ക്ലാസ്സുകളൊക്കെ അവതരിപ്പിക്കാൻ പറ്റൂ. അപ്പൊ ഞാൻ ജീവിതത്തിൽ ഏറ്റവും ഫസ്റ്റ് പ്രിയോറിറ്റി കൊടുക്കുന്നത് എന്റെ ജോലി, ടീച്ചിങ്ങിനും കരിയറിനും. അത് കഴിഞ്ഞിട്ട് കിട്ടുന്ന ചെറിയ ചെറിയ സമയങ്ങളിൽ സന്തോഷങ്ങൾക്ക് വേണ്ടി, ചെറിയ ചെറിയ സന്തോഷങ്ങൾ, അത് മാത്രമാണ് ഇതൊക്കെ. അല്ലാതെ ഇത് ചെയ്തതുകൊണ്ട് ഞാൻ ജീവിതകാലം മുഴുവൻ എന്റെ ഡാൻസ് എന്റെ കരിയറായിട്ട് എടുത്ത് ഇനി എല്ലാ ദിവസവും ഡാൻസിന്റെ റീൽ അപ്ലോഡ് ചെയ്യുക അതിനൊന്നും അല്ല ഉദ്ദേശിക്കുന്നത്. പിന്നെ ക്രിട്ടിസൈസ് ചെയ്യുന്നവരോട് എനിക്ക് യാതൊരു ദേഷ്യവുമില്ല. അവര് ഒന്നുകിൽ അവരുടെ ഒരു മാനസികപരമായ തലം അല്ലെങ്കിൽ പക്വത, ആ ഒരു അതിന്റെ ലിമിറ്റേഷൻ വെച്ചിട്ട്, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ പോയാൽ ഞാൻ എന്തായിത്തീരും എന്നുള്ള കൺസേൺ വെച്ചിട്ട് പറയുന്നതായിരിക്കാം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഞാൻ ഇതുമായിട്ട് ഡാൻസ് എന്ന് പറഞ്ഞിരിക്കാൻ പോവല്ല, എന്റെ ജോലിയും കരിയറുമായിട്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത് എന്ന്. അപ്പൊ എന്തിനു വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഡാൻസ് ഇന്ന് ചെയ്തത്? അതിൽ ആ വരികളിൽ തന്നെയുണ്ട്, ശിഥിലമാം സ്മൃതിയുടെ ആഴങ്ങളിൽ നടരാജ താണ്ഡവം ഉണരും. അതാണ് ആ ഒരു ലൈൻ മാത്രമേ ഞാൻ മീഡിയയിൽ ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ, ബാക്കിയൊന്നും ഇട്ടിട്ടില്ല. ഇടാൻ ആഗ്രഹം ഉണ്ടായിരുന്നില്ല, അത് ഭഗവാനോടുള്ള പ്രാർത്ഥന മാത്രമായിരുന്നു. അപ്പോൾ 10-12 വർഷങ്ങൾക്ക് മുമ്പാണ് ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് ഒരു ഡോക്ടറുടെ ട്രീറ്റ്മെന്റിലായിരുന്നു. അപ്പം മറ്റൊരു ഡോക്ടറെ അടുത്ത് പോകുന്നു. അപ്പൊ ആ ഡോക്ടർ പറയുന്നു, ഈ അസുഖമല്ല മറ്റൊരു അസുഖമാണ് എനിക്കെന്ന് പറയുന്നു. അതായത് ഈ ഇത്രയും കാലം കഴിച്ച മെഡിസിൻ ആവശ്യമില്ലാത്ത മരുന്ന് കഴിക്കുമ്പോഴേക്കും എന്റെ വായിലെ പല്ലുകളൊക്കെ പൊട്ടി, മുൻവശത്തും പല്ലില്ല, ഉള്ളിലും പല്ലില്ല, ഇതൊക്കെ റൂട്ട് കനാൽ ക്യാപ്പ് ഇംപ്ലാന്റ് ഒക്കെയാണ് വായിൽ. ഞാൻ എപ്പോഴും പറയും എന്റെ ചിരിക്ക് ഭയങ്കര പൈസയാണ്, കോസ്റ്റ്ലി സ്മൈലാണ്, ലക്ഷങ്ങൾ ചിലവാക്കിയിട്ടുള്ള ചിരിയാണെന്ന് പറയും. അപ്പൊ അങ്ങനെയുള്ള ഒരു അവസ്ഥയിലേക്ക് എത്തിയതിനു ശേഷമാണ് പറയുന്നത് ഈ വേണ്ടാത്ത മരുന്നാണ് കഴിച്ചത് എന്നുള്ള കാര്യം. അതിപ്പോ ഏകദേശം എന്നെ അറിയാവുന്ന എല്ലാവർക്കും അറിയാം, ഞാനത് പബ്ലിക്കായിട്ട് അങ്ങനെ വന്ന് പറയാറില്ല. അപ്പോ ആ ഒരു സമയത്ത് അതിനുശേഷം എന്റെ ഡെന്റൽ ട്രീറ്റ്മെന്റ് ഏകദേശം 2018-ലോ മറ്റോ ആണ് എന്റെ ഡെന്റൽ ട്രീറ്റ്മെന്റ് കംപ്ലീറ്റ് ആവുന്നത്. ഇപ്പോഴും ഇഷ്യൂസ് ഉണ്ട്, പക്ഷെ ഇപ്പൊ മെയിൻ്റെനൻസ് ഇഷ്യൂ, ക്യാപ്പ് നമ്മൾ മാറ്റിയിടുക, അങ്ങനെ റീന്യൂ ചെയ്യുക, അങ്ങനെയുള്ള ഇഷ്യൂസ് ആണ്. അപ്പൊ ഇംപ്ലാന്റ് സർജറി കഴിയുന്നത് 2018-ലാണ്. അപ്പൊ ഈ 18 വയസ്സിൽ വരെ എന്റെ മുൻവശത്ത് പല്ലുകളൊക്കെ പൊട്ടിയിരിക്കുന്ന അവസ്ഥയിൽ എന്നെ വളരെ സ്നേഹിച്ചിരുന്ന വ്യക്തികൾ പോലും നമുക്കുണ്ടാവില്ല, നമുക്കൊരു മുഖത്തൊരു വൈകല്യമുള്ള വ്യക്തികളോട് തോന്നുന്ന ഒരു എന്താണ്, ഇവരെന്റെ ഒരു ബന്ധുവാണെന്നോ അല്ലെ ഇവരെന്റെ ഒരു ഫ്രണ്ടാണെന്നോ പറയാൻ മടിച്ചിരുന്ന വ്യക്തികളെ ഞാൻ കണ്ടിട്ടുണ്ട്. മുമ്പൊക്കെ ഞാനിത് പറയുമ്പോൾ കരയായിരുന്നു, ഇപ്പൊ എനിക്ക് കരച്ചൊന്നും വരാറില്ല. അപ്പൊ ആ ഒരു സാഹചര്യത്തിൽ നിന്ന് ഇപ്പൊ എന്നെ ക്രിട്ടിസൈസ് ചെയ്യുന്ന വ്യക്തികൾ പലതരത്തില്, ആസ് എ വുമൺ ഞാൻ എന്താണ് എന്റെ മാരേജ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എന്നെ ക്രിട്ടിസൈസ് ചെയ്യുന്ന വ്യക്തികൾ ആരും അന്ന് വന്നിട്ട് എൻ്റെ ഒരു ഡെന്റൽ എക്സ്പെൻസ് ആണ് ഈ ഏജിലെ കുട്ടി, അന്ന് 21 വയസ്സിലൊക്കെ എൻ്റെ പല്ല് അങ്ങനെ തന്നെയാണ്. എന്താണ് ഈ കുട്ടിയുടെ മാരേജ് കഴിഞ്ഞിട്ടില്ല, നമുക്ക് ഈ കുട്ടിക്ക് കുറച്ച് പൈസ എടുത്തിട്ട് ഇവിടെ പല്ല് ശരിയാക്കി കൊടുക്കുക, ഒന്നും ഉണ്ടായിട്ടില്ല. അതൊക്കെ ചെയ്തത് ആ സാഹചര്യത്തിലും എന്നെ സ്നേഹിച്ച വ്യക്തികൾ വേറെയുണ്ട്, എന്നെ സ്നേഹിച്ച വ്യക്തികളുണ്ട്, എന്നെ കരുതിയ വ്യക്തികളുണ്ട്, എന്നെ പ്രണയിച്ച വ്യക്തികൾ, എന്നെ മനസ്സിലാക്കിയ വ്യക്തികളൊക്കെ വേറെ ഉണ്ടായിട്ടുണ്ട്. അത്തരത്തിലുള്ള ചിലവരാണ് എന്ത് ചെയ്തത്, എന്റെ ഡെന്റൽ എക്സ്പെൻസിന്റെ ട്രീറ്റ്മെന്റ്. എന്റെ ഫാമിലിനെ ഞാൻ ബ്ലെയിം ചെയ്യുന്നില്ല, അവർ അത്രയും ആ ഒരു ഭയങ്കര ഒരു എന്റെ ട്രീറ്റ്മെന്റുമായി ബന്ധപ്പെട്ട ഫിനാൻഷ്യൽ സ്ട്രെസ്സിലായിരുന്നു. പക്ഷെ മറ്റ് പുറമേയുള്ള മറ്റുള്ള കാര്യങ്ങൾക്ക് ബ്ലെയിം ചെയ്യുന്ന വ്യക്തികൾ ആരും ഈ വന്നിട്ട് ഈ ഡെന്റൽ ട്രീറ്റ്മെന്റ് ഭയങ്കര കോസ്റ്റ്ലിയാണ്. ഇംപ്ലാന്റേഷൻ ഒരു സർജറിക്ക് ഇപ്പൊ തന്നെ 35,000 ആണ്. അപ്പൊ അത് നമുക്കറിയാം ഒരു വായ മുഴുവൻ ചെയ്യുമ്പോൾ എത്രത്തോളം പൈസ വരും എന്നുള്ള കാര്യം. അപ്പോ അങ്ങനെ ഒരു സാഹചര്യങ്ങളിലൊക്കെ എന്നെ സഹായിച്ചത് മുഴുവൻ ഈ ഒരു വ്യക്തികളാണ്. എനിക്ക് തോന്നുന്നു എന്റെ വായിൽ ഇപ്പൊ 4-5 ഒറിജിനൽ പല്ല് മാത്രമേ ഉള്ളൂ. ബാക്കിയൊക്കെ ഒന്നെങ്കിൽ റൂട്ട് കനാലിന്റെ ക്യാപ്പാണ്, അല്ലെങ്കിൽ ഫില്ലിങ്സ് ആണ്, അല്ലെങ്കിൽ ഇംപ്ലാന്റ് ആണ്, ബ്രിഡ്ജ് ആണ്, ഇങ്ങനെയുള്ളത്. അപ്പൊ ഇതിനൊക്കെ എന്നെ സഹായിച്ചത് ഈ പുറത്തുള്ള എന്റെ ടീച്ചേഴ്സ്, എന്റെ ആ വീണ അവസ്ഥയിൽ എന്നെ കരുതലോടെ പിടിച്ച എന്റെ ഫ്രണ്ട്സ്, എന്റെ ടീച്ചേഴ്സ്, എന്റെ മെന്റേഴ്സിൽ സിവിൽ സർവന്റ് ഉണ്ട്, ഒരു ആർമി ഓഫീസർ ഉണ്ട്. ഇവരോടൊക്കെ ഞാൻ എപ്പോഴും കടപ്പെട്ടിരിക്കുന്ന വ്യക്തിയുമാണ്. അപ്പോൾ ഇവരൊക്കെ എങ്ങനെ എന്റെ ലൈഫിലോട്ട് വന്നു, എനിക്ക് ഒരു ഗതി ഇല്ലാത്തടത്തുനിന്ന് ഇങ്ങനെയൊക്കെ സഹായങ്ങൾ എങ്ങനെ വന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നത് അതിനു മുന്നിൽ എന്റെ ഭഗവാനുണ്ട് എന്നുള്ള കാര്യമാണ്. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഞാൻ ഈ സ്വപ്നത്തെക്കുറിച്ചിട്ടും പറഞ്ഞു വന്നത്. എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുള്ള വ്യക്തികൾ ഒരുപാട് പേരുണ്ട്. എന്റെ കസിൻ ബ്രദേഴ്സ് ഉണ്ട് ഒരുപാട് പേര്. അവർക്ക് ചെയ്യാവുന്നതിന്റെ പരമാവധി അവർ ചെയ്തു തന്നിട്ടുണ്ട്. പിന്നെ അതുകൂടാതെ ആണെങ്കിൽ നാട്ടിലുള്ള കുറച്ച് വ്യക്തികളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ എപ്പോഴും ഞാൻ വിചാരിക്കും ഇവരൊക്കെ എന്റെ ഭഗവാന്റെ രൂപത്തിൽ എൻ്റെ അടുത്ത് വരുന്നതാണ് എന്നുള്ള കാര്യം. പിന്നെ ചെറുപ്പത്തിലെ അതിൽ ചിലർ എന്നോട് പറയും ഈ ഭക്തി കുറച്ച് കൂടുതലാണ്, ഇതിന്റെ ആവശ്യമില്ല. പക്ഷേ ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളിലും ഒരു റൂം, ഞാൻ എൻ്റെ ഒരു ജീവിതത്തിലെ ഏറ്റവും വലിയ അവസ്ഥ, എനിക്ക് സെഡേറ്റീവ് മരുന്ന് കഴിച്ചിട്ട് അതെന്റെ ഞാൻ ആ കാലഘട്ടത്തിൽ എന്നെ അറിയുന്നവർ ഇപ്പോഴും ഓർത്തത് പറയാറുണ്ട്, എനിക്ക് 5 അടി നടക്കാൻ പറ്റില്ല. 5 അടി നടക്കുന്ന സമയത്ത് ഞാൻ തലകറങ്ങി വീഴും. നിങ്ങൾക്ക് എന്നെ പഠിപ്പിച്ച എന്റെ ടീച്ചേഴ്സ്, എന്റെ ഫ്രണ്ട്സ് എല്ലാവർക്കും അറിയാം, ഞാൻ 10ാം ക്ലാസ്സിൽ അവിടെ സ്കൂളിലെ ടോപ്പറായിരുന്നു. എന്നെ കുറിച്ചിട്ട് ഇപ്പോഴും ടീച്ചേഴ്സ് ഫേസ്ബുക്കിലിരുന്ന് നിങ്ങൾ കാണുന്നുണ്ടാവും. അതിനുശേഷം 6 മാസം ഞാൻ സ്കൂളിൽ പോയിട്ടുള്ളൂ. അപ്പോഴേക്കും ഈ മെഡിസിൻ കാരണം എനിക്ക് നടക്കാൻ പറ്റാതായി. എക്സാം എഴുതും. എക്സാം എഴുതി കഴിഞ്ഞിട്ട് ഞാൻ എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ എനിക്ക് ട്രിഗർ പ്ലസ് ഈ സെഡേറ്റീവ് ട്രിഗർ, അത് ഞാൻ പറയുന്നില്ല, സംതിങ് റിലേറ്റഡ് ബൈ ട്രോമയാണ്. ഈ ട്രിഗർ കൂടിയിട്ട് എന്നെ കൈവറിച്ചിട്ട് ഞാൻ തലകറങ്ങി താഴെ വീഴും. എന്നിട്ട് ഓട്ടോയിൽ തിരിച്ച് വീട്ടിൽ കൊണ്ടുപോകും. പിറ്റേ ദിവസം എക്സാം. ഇതിങ്ങനെ വർഷങ്ങളായി തുടർന്നിട്ട് ഒരു ഡിഗ്രി PG ലെവലാകുമ്പോഴേക്കാണ് ഞാൻ ഓക്കെ ആയിട്ട് വരുന്നത്. അതായത് ഈ സെഡേഷനിൽ നിന്ന് ഞാൻ റീകവർ ചെയ്ത് വരുന്നത്.
പിന്നെ ഈ +2 ഒരു സമയത്ത് തന്നെ എനിക്ക് തോന്നുന്നു ഞാൻ +2-ന്റെ എക്സാം എഴുതിയിട്ടുണ്ടായിരുന്നില്ല. എന്നിട്ട് തേർഡ് ഇയറിന് ഞാൻ റീ അഡ്മിഷൻ എടുത്തിട്ട് എന്റെ ജൂനിയേഴ്സിന്റെ കൂടെ പഠിച്ചിട്ട് അപ്പോഴും എനിക്ക് എഴുതാൻ പറ്റിയിട്ടില്ല. അവിടെയും ഞാൻ തലകറങ്ങി വീഴുണ്ടായിരുന്നത്. പിന്നെ ഡിഗ്രിക്ക് എപ്പോഴും ഏത് എക്സാമിന് എന്റെ അച്ഛനെ ഞാൻ ഇപ്പോഴും തൊഴുന്നത് അതുകൊണ്ടാണ്. ഇത്രയും സഹിച്ചിട്ട് എനിക്ക് വേണ്ടിയിട്ട് ആ പരീക്ഷാ ഹാളുകൾക്ക് പുറമിൽ എന്നെ കാത്തു നിന്ന് എന്നിട്ട് ഓരോ എക്സാം കഴിയുമ്പോൾ തലകറങ്ങി വീഴുന്ന കുട്ടിയെ കൊണ്ടുവന്നിട്ട് പിന്നെയും കൊണ്ടുവന്ന് പരീക്ഷ എഴുതിക്കും. പക്ഷേ ഒരു പരീക്ഷയിലും തോറ്റിട്ടില്ല. എന്തോ ആ അരമണിക്കൂർ എഴുതിക്കൊണ്ട് പാസ്സായിട്ടുണ്ട്. പിന്നെ ഞാൻ ഇമ്പ്രൂവ്മെന്റിന് ശ്രമിച്ചു. അതും എങ്ങനെയായപ്പോൾ ഞാൻ കുറെ കാലം വിട്ടതാണ് എക്സാം. പിന്നെ ഒരു ഈ സെഡേഷൻ റീകവർ ചെയ്തപ്പോഴാണ് PG എക്സാമിന് ട്രൈ ചെയ്യുന്നത്, ഇംഗ്ലീഷ് ലിറ്ററേച്ചറിൽ PGക്ക്. അപ്പോഴേക്കും അമ്മയുടെ പ്രശ്നങ്ങളും അമ്മ ഹാർട്ട് അറ്റാക്കുമായിട്ട് ഇഷ്യൂ ആയിട്ട് ബന്ധപ്പെട്ട് അമ്മയുടെ ട്രീറ്റ്മെന്റുമായിട്ട് അങ്ങനെ അതും അതിന്റെ ഇടയിലൊരു പഠിത്തം. പ്ലസ് അന്ന് ഞാൻ മെഡിസിൻ കഴിക്കുന്നുണ്ട്, പക്ഷെ സെഡേഷൻ കുറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. അത് പക്ഷെ അത്യാവശ്യം ഡിഗ്രിനേക്കാളൊക്കെ നല്ല മാർക്ക്, ഒരു നെറ്റൊക്കെ എഴുതേണ്ട മാർക്കോട് കൂടി പാസ്സായിട്ടുണ്ട്. അപ്പോൾ പറഞ്ഞു വന്നത് ആ സ്വപ്നത്തിന്റെ കഥയും ഈ പറഞ്ഞിട്ടുള്ള ഇന്നത്തെ ദിവസത്തിന്റെ കഥയുമാണ്. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ, അപ്പൊ കുറേ വർഷങ്ങളായിട്ട് ഞാൻ കഴിച്ച മെഡിസിൻ, എന്റെ മെഡിസിൻ വിത്ഡ്രോ ചെയ്തു. ഇപ്പൊ ഞാൻ നിമാൻസിലാണ് ട്രീറ്റ്മെന്റ്. വളരെ നല്ല ഡോക്ടറാണ്, വളരെ നല്ല തെറാപ്പിസ്റ്റാണ്, കറക്റ്റ് ഡയഗ്നോസിസ് ആണ്, വളരെ ഇത് എന്റെ ലൈഫിലുണ്ട്. അപ്പൊ ഈ മെഡിസിൻ നിർത്തിയ സമയത്ത് ആ ഡോക്ടർ പറഞ്ഞൊരു കാര്യം, ഇവളെ നിർത്തിയിട്ട് എനിക്ക് നിങ്ങൾ ഇവളെ വീട്ടിലോട്ട് വിടാൻ പറ്റില്ല, മെഡിസിൻ നിർത്തുന്നത് വളരെ റിസ്ക് ആണ്, നമുക്ക് ഇവിടുത്തെ ഒരു ഹോസ്പിറ്റലിൽ ഇവളെ അഡ്മിറ്റ് ചെയ്തിട്ട് വേണം നമുക്കിത് നിർത്താൻ, കാരണം എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ എനിക്ക് ഇതിന്റെ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കാൻ പറ്റില്ല. അപ്പൊ ഞാൻ ചിന്തിച്ചു, ഒരു മെഡിസിൻ മാറ്റിയിട്ട് മറ്റൊരു മെഡിസിൻ ഇടുന്നതിന് എന്തിനാണ് അപ്പൊ ഇത്ര പ്രശ്നം എന്ന് അന്ന് ഞാൻ ചിന്തിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇന്നെനിക്കറിയാം medicine withdrawal is most dangerous thing. നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ, ഞാനത് എനിക്ക് വേണ്ടിയിട്ടല്ല, നിങ്ങളുടെ ആരെങ്കിലും അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ ഒന്ന് സൈക്കാട്രിക് മെഡിസിൻ വിത്ഡ്രോവൽ എന്ന് പറഞ്ഞിട്ട് യൂട്യൂബിലും ഫേസ്ബുക്കിലുള്ള കമന്റ്സ്, അതായത് പേഷ്യൻസ് പറയുന്ന കമന്റ്സ് ഒന്ന് വായിച്ചു നോക്കൂ. Is it possible to recover from that addiction എന്നുള്ള കാര്യം. അതിനെതിരെയുള്ള റിസർച്ച് റിപ്പോർട്ട് ഒരുപാട് പേരുണ്ട്, അതുണ്ട്. പക്ഷേ ആ ഒരു ഞാൻ മെഡിസിനെ കംപ്ലീറ്റ് ബ്ലെയിം ചെയ്യുകയല്ല, നല്ല മെഡിസിൻസ് ഉണ്ട്, മെഡിസിൻ എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്, നമ്മളെ റീകവർ ചെയ്യാൻ പറ്റുന്ന, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന മെഡിസിൻ ഉണ്ട്. പക്ഷേ ഏതോ ഒരു ലൈഫിലൊരു മിസ്ഡയഗ്നോസിസിന്റെ ഭാഗമായിട്ട് ഞാൻ കഴിച്ച മെഡിസിൻ ഉണ്ടാക്കിയ പ്രശ്നം. Now I am okay ആണ് മെഡിസിൻ വിത്ത് മെഡിസിൻ. ഇപ്പൊ എനിക്ക് സെഡേഷൻ ഉണ്ടെങ്കിലും എനിക്ക് അങ്ങനെ ഒരു പഴയതുപോലുള്ള ബുദ്ധിമുട്ടില്ല. I am able to do my work. അപ്പൊ അന്ന് മെഡിസിൻ വിത്ഡ്രോ ചെയ്ത സമയത്ത് ഡോക്ടർ ഹോസ്പിറ്റലിൽ ഒരാഴ്ച എന്നെ ഒബ്സർവേഷനിൽ ഇട്ടിട്ട്, എനിക്ക് തോന്നുന്നു 5-8 മെഡിസിൻ ഉണ്ട്, ഈ പല്ലൊക്കെ പോയ മെഡിസിൻ തന്നെയാണ്, അത് നിർത്തി. എന്നിട്ട് വേറെ ഏതോ മെഡിസിൻ എഴുതി. ഒരാഴ്ച കുഴപ്പമില്ല, ഞാൻ വന്നു. അപ്പൊ അപ്പോഴും ഞാൻ ഇടയ്ക്ക് ഡിസോസിയേഷനിലോട്ട് പോകുമ്പോൾ ഓക്കെ ആവും. അങ്ങനെയുള്ള ഒരു സിറ്റുവേഷൻ, എനിക്ക് എന്താണ് പ്രോബ്ലം എന്ന് എനിക്ക് തന്നെ റിയലൈസ് ചെയ്തിട്ട് ഡോക്ടേഴ്സിനോട് പറയാൻ പറ്റാത്ത അവസ്ഥയായതുകൊണ്ട് ഞാൻ ഒരു ഡോക്ടറെയും ബ്ലെയിം ചെയ്യുന്നില്ല. കാരണം അവരെന്റെ ബാക്ക്ഗ്രൗണ്ട് അന്വേഷിച്ചില്ല, അത് ഏത് ഡോക്ടറും ചെയ്യുന്നില്ല. അവർക്കത് അപ്പോഴത്തെ സിംറ്റം കണ്ടിട്ട് അവർ അതിനനുസരിച്ച് എന്നോട് സംസാരിച്ചിരുന്നിരിക്കാം. പക്ഷെ അവർ സംസാരിക്കുന്ന വ്യക്തി പകുതി ബോധത്തിലാണ് എന്ന് തിരിച്ചറിയാൻ അവർക്ക് പറ്റിയില്ല. എന്റെ പാരന്റ്സിനും അത് മനസ്സിലാക്കി കൊടുക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് ഞാൻ ആരെയും ബ്ലെയിം ചെയ്യുന്നില്ല. ഞാൻ ഇപ്പോഴത്തെ എന്റെ ചികിത്സയിൽ സാറ്റിസ്ഫൈഡുമാണ്, എന്റെ മനസ്സിലെ ചികിത്സയിൽ.
അപ്പോൾ ആ ഡോക്ടർ ഈ മെഡിസിൻ നിർത്തിയ സമയത്ത് ഉണ്ടായ ഒരു ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഓർമ്മ കംപ്ലീറ്റ് അങ്ങോട്ട് പോയി. എനിക്ക് കുറച്ചു നേരം തലയിൽ ഇരുട്ട് കയറിയിട്ട് ചുറ്റുമുള്ള സംഭവം ഒരു 10-15 മിനിറ്റ് കാണുന്നുണ്ടോ കാണുന്നില്ല, കേൾക്കുന്നുണ്ടോ കേൾക്കുന്നില്ല, ഒന്നും സെൻസ് ചെയ്യാൻ പറ്റുന്നില്ല. ഫസ്റ്റ് ഞാൻ അലറി കരഞ്ഞ് കണ്ണൂരിലേക്ക് കൂടി ഓടിയിട്ടുണ്ട്. വീട്ടിൽ നോക്കി. അപ്പൊ ആ ഒരു സമയത്താണ് മറ്റുള്ളവർ, അതുവരെ എനിക്ക് ന്യൂറോട്ടിക് പ്രോബ്ലമാണ്, തലവേദനയാണ്, എന്റെ ആങ്സൈറ്റി മാത്രമായിരുന്നുള്ള പ്രോബ്ലം എന്ന് വിചാരിച്ച ആൾക്കാർ ഇതെന്ത് പറ്റി കുട്ടിക്കെന്ന് ചോദിക്കാൻ തുടങ്ങിയത്. ആ ഒരു സമയത്തെ മെഡിസിൻ വിത്ഡ്രോവലിനെ കുറിച്ചിട്ട് ഞാൻ പോയിട്ട് ഡോക്ടറോട് പറഞ്ഞു, എനിക്ക് ഇങ്ങനത്തെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുണ്ട്, എനിക്ക് ഓർമ്മ പോകുന്നുണ്ട്. അപ്പൊ ഞാൻ കരഞ്ഞോണ്ടാ പറയുന്നത്. അപ്പോൾ ഒന്നുകിൽ ആ ഡോക്ടറുടെ പ്രശ്നമായിരിക്കാം, അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഇത് മനസ്സിലാക്കാൻ പറ്റാത്തതിന്റെ അദ്ദേഹത്തിന്റെ വീഴ്ചയായിരിക്കാം. ഞാൻ ബ്ലെയിം ചെയ്യുമല്ല, എന്തോ ആവട്ടെ, അത് കഴിഞ്ഞു, അത് അവരുടെ കർമ്മഫലം അവരനുഭവിച്ച് തീർക്കട്ടെ. അത് അവള് വെറുതെ പറയാണ്, അവള് ശ്രദ്ധ പിടിച്ചു കിട്ടും പറയാണ്, അവൾക്കിപ്പം പാരന്റ്സിന്റെ കെയർ കിട്ടണം, അതുകൊണ്ട് അവൾ വെറുതെ പറയാണെന്നാണ് ഡോക്ടർ പറഞ്ഞത്. ഒരു ലൈഫിൽ ഒരു മനുഷ്യനെ അനുഭവിക്കേണ്ട ഏറ്റവും ടഫസ്റ്റ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷനാണത്. നമ്മുടെ ഓർമ്മകൾ നമ്മുടെ കയ്യിൽ നിൽക്കുന്നില്ല, കാണുന്നത് ആയിട്ട് ഒരു 5-10 മിനിറ്റോളം ആ കൺഫ്യൂഷൻ ഉണ്ട്. പിന്നെ ഞാൻ റീകവേർഡ് ആവുന്നുണ്ട്. പക്ഷെ എന്റെ പേടി ഈ 10 മിനിറ്റുള്ള കൺഫ്യൂഷൻ ലൈഫ് ലോങ് ആയി കഴിഞ്ഞാൽ പിന്നെ ഞാൻ കംപ്ലീറ്റ് അബ്നോർമൽ ആയി, അല്ലെങ്കിൽ ഞാനൊരു അൾഷിമേഴ്സോ അങ്ങനെ എന്തെങ്കിലും വരുമോ, അങ്ങനെയുള്ളൊരു ഇതിലൂടെ നിൽക്കുന്നത്. പതുക്കെ പതുക്കെ എനിക്ക് പഴയ കാലങ്ങളൊന്നും ഓർമ്മിക്കാൻ പറ്റാതെ. അപ്പൊ ആ സമയത്ത് ഞാൻ ഒരു വ്യക്തി, ആരാണെന്ന് പറയുന്നില്ല, ആ വ്യക്തിക്ക് ഈ മെഡിസിനോടൊക്കെ ഭയങ്കര ദേഷ്യമാണ്. എന്നോട് പറഞ്ഞു, മോളെ നിന്നെ അവർ വിഷമാണ് കഴിപ്പിച്ചത്, അതാണ് നിന്റെ പല്ലൊക്കെ പോയത്, നീ ഇപ്പോഴും വിഷമാണ് കഴിക്കുന്നത്, ഈ മരുന്നൊക്കെ വിഷമാണത്. ഞാൻ പേഴ്സണലി മെഡിസിൻ വിഷമാണെന്ന് പറയുന്നില്ല, നല്ല മെഡിസിൻസ് ഉണ്ട്, നല്ല ഡോക്ടേഴ്സിന്റെ കയ്യിലാണെങ്കിൽ നിങ്ങൾ രക്ഷപ്പെടും, മോശം ഡോക്ടേഴ്സിന്റെ കയ്യിലാണെങ്കിൽ തീരും, അത്രയേ ഉള്ളൂ. എല്ലാ മെഡിസിനും വിഷമല്ല. പക്ഷെ ആ വ്യക്തി പറഞ്ഞ കഥ മാത്രമാണ് ഞാൻ പറയുന്നത്. അപ്പൊ ആ വിഷമാണ് നീ കഴിക്കുന്നത്, അതിന്റെ അഡിക്ഷൻ അങ്ങനെ റീകവർ ആവാൻ പറ്റില്ല, നിന്റെ ഉള്ളിൽ എന്തോ ഈശ്വരന്റെ ശക്തി ഉള്ളത് കൊണ്ടാണ് നീ പിടിച്ചതെന്നൊക്കെ പറഞ്ഞു. ആ സമയത്ത് ഞാൻ കണ്ട ഒരു സ്വപ്നമാണ്, ഭഗവാൻ സാക്ഷാൽ മഹാദേവൻ നീലകണ്ഠനായിട്ട് എൻ്റെ അടുത്ത് വരികയും എൻ്റെ ശരീരത്തിലെ വിഷം മുഴുവൻ അങ്ങോട്ട് ആവാഹിച്ചിട്ട് എടുക്കുവാണ്, നമ്മുടെ സമുദ്രവതനത്തിലെ കാളകൂട വിഷം കഴിച്ചതുപോലെ. ഒരു കോയിൻസിഡൻസ് പോലെ അതിനുശേഷം എൻ്റെ ഓർമ്മക്കുറവ് വളരെയധികം കുറയുകയും ഞാൻ ലൈഫിലേക്ക് ശക്തമായിട്ട് തിരിച്ചു വരികയും ചെയ്തു. ഇത് ഉറക്കത്ത് കണ്ട സ്വപ്നമാണ്, ഞാനിതിനെ വേറൊരു ക്ലെയിം ചെയ്യുന്നതല്ല. പക്ഷേ ഇതെന്നെ വല്ലാതെ അങ്ങോട്ട് ഇൻഫ്ലുവൻസ് ചെയ്തു. കാരണം എനിക്കെന്തോ അതുവരെ ഭഗവാനോട് വന്നിട്ടുള്ള ഒരു പിണക്കം അങ്ങോട്ട് മാറിയിട്ട് ഭയങ്കര, ചെറുപ്പത്തിൽ നീലകണ്ഠൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര വീക്ക്നെസ് ആണ്. പാവം ഭഗവാൻ വിഷം കഴിച്ചില്ലേ എന്ന് പറഞ്ഞിട്ടാണ് അച്ഛൻ എന്റെ പേര് മാറ്റി നീലിമാന്നാക്കണം എന്നൊക്കെ പറഞ്ഞ് നടന്നത്. അപ്പൊ ഇപ്പോഴും എന്റെ കാലില് ഞാൻ ഓർണമെന്റ്സ് ഒന്നും സാധാരണ ഇടാത്ത വ്യക്തിയാണ്. ഈ കയ്യിൽ ഈ മോതിരം, ഈ കാല് പാദസരമുണ്ട്, അത് ചങ്ങലാന്ന് പറയാം, കുറച്ച് വലിയ പാദസരം.
എല്ലാവരും കളിയാക്കും ചങ്ങലയാണെന്ന്. അത് ഇട്ട് നടക്കുന്നതിന്റെ കാരണം എനിക്ക് ഭയം തോന്നുന്ന സമയത്ത് ഇങ്ങനെ രണ്ട് അടി നിലത്തടിച്ച അതിന്റെ ചെലങ്കയുടെ ശബ്ദം കേട്ടാൽ നടരാജന്റെ ഒരു ഓർമ്മ വന്നിട്ട് ഞാൻ ഓക്കെ ആവും. അതാണ് മെയിൻ കാരണം ഈ പാദസരം ഇട്ട് നടക്കുന്നത്. അപ്പൊ അങ്ങനെ ആ ഒരു സ്വപ്നം കണ്ട സമയത്ത് ഞാൻ എഴുതിയ കവിതയാണ് വിഷമൊഴുകുന്ന ജീവസാഗരം നിന്റെ നാമങ്ങൾ തിരയും, അമൃതേകുവാൻ വിഷം ഏറ്റുവാങ്ങിയ പ്രണയകാവ്യങ്ങൾ പാടും. അപ്പൊ അതിന് ഫിലോസഫിക്കലായിട്ട് കുറെ വ്യാഖ്യാനങ്ങൾ ഞാൻ വേറെ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ എന്താ പറയാ രജോ ഗുണ സത്വഗുണമൊക്കെ, അതൊക്കെ നമുക്ക് ഇവിടെ പറയേണ്ട ആവശ്യമില്ല. അപ്പോ ആ ഒരു കവിത അതിന്റെ ബാക്കിയാണ് പിന്നെ ഇനിയും നിന്റെ അമരുവിൽ സാമഗീതങ്ങൾ ഉയർന്നു പറഞ്ഞിട്ട് വരുന്നത്. അപ്പൊ അത് അന്ന് എഴുതിയ കവിതയാണ് ഞാൻ ആ റീകവേർഡ് ആയിട്ട്. അപ്പൊ അത് ഭഗവാനുള്ള പ്രാർത്ഥന, എന്റെ അനുഭവം തന്നെയാണ് ആ കവിത. അപ്പൊ അന്ന് ഞാൻ തീരുമാനിച്ചതാണ് എനിക്കിത് നൃത്തമായിട്ട് ഭഗവാന്റെ മുമ്പിൽ അവതരിപ്പിക്കണമെന്ന്. അങ്ങനെ വർഷങ്ങളായിട്ട് ഞാൻ ആ ഒരു ദിവസത്തിന് വേണ്ടി കാത്തിരുന്നിട്ട് അത് ആ കോസ്റ്റ്യൂം എല്ലാ വേഷവിധാനങ്ങളോടെ ചെയ്യണം, അങ്ങനെ ഒരു പ്രാർത്ഥനയ്ക്ക് വേണ്ടിയിട്ട് ഇന്ന് ചെയ്തതാണ് ആ ഇനിയന്റെ നമ്പരങ്ങൾ. അതിപ്പോ അതിനെ വേദിയിൽ അവതരിപ്പിക്കുമെന്ന് ചോദിച്ചാൽ വല്ല അമ്പലങ്ങളിലും പ്രാർത്ഥനയായിട്ട് വല്ലപ്പോഴും അവതരിപ്പിക്കുമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ ആ ഒരു സമയത്ത് ഞാൻ എഴുതിയ ആ കവിതയുടെ നൃത്ത ആവിഷ്കാരം അത് ഞാൻ തന്നെ പാടി ഞാൻ തന്നെ ചെയ്ത് അതിന് മ്യൂസിക് കമ്പോസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഏൽപ്പിച്ചിട്ടുണ്ട്. അത് നൃത്തമായിട്ട് അവതരിപ്പിക്കാനുള്ള ശ്രമം അതാണ് ഇന്ന് നടത്തിയത്. അപ്പോൾ അന്നത്തെ സംഘർഷത്തിനിടയിൽ ഞാൻ കണ്ട സ്വാഭാവികമായി കണ്ട ഒരു സ്വപ്നം, ആ സ്വപ്നത്തിൽ നിന്ന് ഞാൻ എഴുതിയ കവിത. അപ്പോൾ ഈ നൃത്തവും പൊതുവെ ഞാൻ ഫേസ്ബുക്കിൽ ആധ്യാത്മിക കാര്യങ്ങൾ ഉപാസന ഇതിനെക്കുറിച്ച് പറയുന്നത് വളരെ റെസ്ട്രിക്റ്റ് ശ്രദ്ധാലുവാണ്, അധികം പറയാറില്ല. കാരണം എനിക്കറിയാം എൻ്റെ സർക്കിളിൽ പലതരത്തിലുള്ള ആൾക്കാരുണ്ട്. മുന്നിൽ നിൽക്കുന്നത് ഒരു യുക്തിവാദിയാണെങ്കിൽ അല്ലെങ്കിൽ ഈ ഉപാസനാ തലങ്ങളെ കുറിച്ച് അറിയാത്ത വ്യക്തിയാണെങ്കിൽ ഞാനിത് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കൊന്നും മനസ്സിലാവുകയില്ല, അവരോട് തർക്കിക്കേണ്ടിയൊക്കെ ആയിട്ട് വരും. അപ്പൊ ഞാൻ പരമാവധി അത്തരം സിറ്റുവേഷനിൽ ഒഴിവാക്കി പോവാറാണ്. പിന്നെ കല അല്ലെങ്കിൽ നൃത്തം എന്ന് പറയുന്നത് ഉപാസന അല്ലെങ്കിൽ ഏറ്റവും വലിയ ആരാധനയാണ്. നമ്മളിപ്പോ അമ്പലങ്ങളിൽ പൂജ ചെയ്യുന്നവരൊക്കെ മുദ്രകളാണ് ഉപയോഗിക്കുക, നസിക്കുമ്പോഴും അല്ലെങ്കിൽ പൂജ അതിൻ്റെതായ, അതുപോലെ നൃത്തത്തിലും അതിൻ്റെതായ മുദ്രകളുണ്ട്. പിന്നെ ഈ ചെറുപ്പത്തിൽ ഞാൻ എൻ്റെ ടീച്ചറോട് പറയും, ആ ടീച്ചർ തന്ന ചിലങ്ക ഇതാണ് എനിക്ക്, ഞാൻ എപ്പോഴും ഉപയോഗിക്കുന്ന ചിലങ്ക, എൻ്റെ ലളിത ടീച്ചർ തന്ന ചിലങ്കയാണ്. അപ്പോൾ എനിക്ക് ഫിസിസ്റ്റ് ആവണം ഡാൻസറും ആവണം, രണ്ടും വേണമെന്നുള്ള ആഗ്രഹമായിരുന്നു സ്കൂളിൽ പഠിക്കുന്ന സമയത്ത്. ഫിസിസ്റ്റ് ആവാൻ പ്രപഞ്ച രഹസ്യങ്ങൾ അറിയാനുള്ള ക്യൂരിയോസിറ്റി ഫിസിക്സിലാണെന്നുള്ള ധാരണയില്ല, രണ്ടും നടന്നില്ല, അത് വേറെ കാര്യം. അപ്പോൾ ഇത് രണ്ടും തമ്മിൽ എന്തെങ്കിലും ബന്ധങ്ങളുണ്ടോ എന്ന് ചോദിക്കും എല്ലാവരും. അപ്പോൾ ഏത് നൃത്തവും ഫിസിക്സും. ഞാൻ എപ്പോഴും പറയാറുണ്ട്, ടാഗോറും ഐൻസ്റ്റീനും തമ്മിലുള്ള ഒരു കോട്ട് നമുക്ക് ഫേസ്ബുക്കിൽ കിട്ടും, ഫേസ്ബുക്കിലല്ല ഇപ്പോഴും ഗൂഗിളിൽ കിട്ടും, ഒരു കോൺവെർസേഷൻ, കോട്ടല്ല കോൺവെർസേഷൻ. അതിൽ ടാഗോർ പറയുന്നുണ്ട് ഐൻസ്റ്റീനോട്, ത്രൂ ആർട്ട്, അതിലൂടെയാണ് ഞാൻ എന്ത് ചെയ്തത്, ഈ ബ്രഹ്മത്തെ സാക്ഷാത്കരിച്ചത്. അത് നമുക്ക് if you are immersed in Brahma then only you can realise it. അത് സെപ്പറേറ്റ് ആയിട്ട് നമുക്ക് അനുഭവിച്ചറിയാൻ പറ്റില്ല, അതിലൂടെ മാത്രമേ നിങ്ങൾക്ക് ബ്രഹ്മതത്വം അനുഭവിച്ചറിയാൻ പറ്റൂ എന്ന് ടാഗോർ പറയുന്നുണ്ട്.
അപ്പൊ ആർട്ട്, കല ഒരു ഉപാസന തന്നെയാണ്, ഈശ്വര ആരാധന തന്നെയാണ്. അതിനെ തള്ളിപ്പറയുന്നവർ ആരായാലും ഈശ്വര ആരാധനയാണ് സനാതനധർമ്മത്തിൽ തള്ളിപ്പറയുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, first and myself I am a teacher always. ഞാൻ ഒരു നർത്തകിയാവാനോ അല്ലെങ്കിൽ നാളെ മുതൽ നൃത്തവുമായിട്ട് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ടൊന്നുമല്ല. അന്നത്തെ ഒരു ഹെൽപ്ലെസ്നെസ്സിൽ ജീവിതത്തിലെല്ലാം നഷ്ടപ്പെട്ട ഒരു വ്യക്തി കണ്ട ഒരു സ്വപ്നത്തിൽ പിടിച്ച് കരകയറി ഇവിടെ വരെ എത്തിയപ്പോൾ ഭഗവാന് വേണ്ടി എഴുതിയ കവിത നൃത്തമായി ചെയ്യണം എന്നുള്ള ഒരു ആഗ്രഹം സാധിച്ച ദിവസം അത്രമാത്രമേ ഉള്ളൂ. പിന്നെ പേഴ്സണലി എല്ലാം ഭഗവാന് സമർപ്പിച്ച് എൻ്റെ ജീവിതത്തിൽ എനിക്ക് പോലും അധികാരമില്ല എന്ന് കരുതി ജീവിക്കുന്ന വ്യക്തി തന്നെയാണ് ഞാൻ. പക്ഷെ അതൊരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ പറയുമ്പോൾ വിമർശനങ്ങൾ ഉണ്ടാവും. എന്നിരുന്നാലും അതെന്റെ വ്യക്തിപരമായിട്ടുള്ള വിശ്വാസം മാത്രമാണ്. തൊട്ടിപ്പുറത്തെ വീട്ടിലെ ആൾക്കാർക്ക് പോലും ഞാൻ എൻ്റെ ആരാധനമൂർത്തി ആരാണെന്നോ ഞാൻ അവിശ്വാസിയാണെന്നോ വിശ്വാസിയാണെന്നോ അറിയില്ല. അത് ഞാൻ ഒരിക്കലും എൻ്റെ പേഴ്സണൽ ലൈഫ് പ്രൊഫഷണൽ ലൈഫുമായിട്ടോ ഫ്രണ്ട്ഷിപ്പ് സർക്കിളുമായിട്ടോ ഇടകലർത്താറുമില്ല. അത് എൻ്റെ വ്യക്തിപരമായ കാര്യം. അത് മറ്റൊരാളുമായിട്ട് തർക്കിക്കുകയോ ബാധിക്കുകയോ ചെയ്യേണ്ട കാര്യവും എനിക്കില്ല. അതെന്റെ മനസ്സിന്റെ ആശ്വാസമാണ്. അപ്പോൾ ചോദിക്കുക, ഇതിന്റെ ആവശ്യമുണ്ടോ? അത് നിങ്ങൾക്ക് അറിയണമെങ്കിൽ നമ്മളെ ശരീരവും മനസ്സും തളർന്ന് നമ്മളൊരു കിടക്കേ കിടക്കുന്ന അവസ്ഥ, നമുക്ക് ശാരീരികമായിട്ട് വളരെ വേദനയുണ്ടാവുന്നു, മാനസികപരമായിട്ട് വളരെ വേദനയുണ്ടാവുന്നു, നമ്മുടെ ട്രീറ്റ്മെന്റിന് സഹായിക്കാൻ ഒരാളില്ല, നമുക്ക് ഭക്ഷണം പോലും കഴിക്കാൻ പറ്റുന്നില്ല, നമ്മുടെ വേദനകൾ നമ്മൾ കരയുമ്പോൾ അതിനെ അഭിനയമാണ്, ശാഠ്യമാണ് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് ഇൻസൾട്ട് ചെയ്യുന്നു. കണ്ണുനീര് പോലും നമ്മളെ അഭിനയം എന്നുള്ളൊരു ഇതിൽ നമ്മളെ കാണുന്ന സമയത്ത് ധൈര്യമില്ലാത്തൊരു വ്യക്തിയാണെങ്കിൽ ഈശ്വരൻ ഉണ്ടായിരുന്നെങ്കിൽ എന്നെ സഹായിക്കുമായിരുന്നു എന്ന് ചിന്തിച്ചു പോകും. ഞാൻ ധൈര്യമില്ലാത്ത വ്യക്തിയാണ്, ധൈര്യമുള്ളവർക്ക് ഇതൊന്നും പ്രശ്നമില്ല എന്നും വിചാരിക്കാം. അപ്പൊ ഞാൻ നൂപുരങ്ങളുടെ രുദ്രതാളത്തിൽ പറയുന്നത് പോലെ അമാനുഷ്യതകളിൽ അഭയം തേടുന്നത് നമുക്കിവിടെയുള്ള വിശ്വാസം കുറച്ച് കുറയുമ്പോഴാണ്. അതുപോലെയാണ് എന്റെ വിശ്വാസം. അതിലപ്പുറം ഞാൻ തർക്കിക്കാൻ വരാറില്ല. ഉപാസനാ കാര്യങ്ങളോ രഹസ്യങ്ങളോ ഉപാസനയെക്കുറിച്ചോ ഒന്നും ഞാൻ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ സംസാരിക്കാറുമില്ല. അപ്പൊ പറഞ്ഞു വന്നത് ഇത്രയോ ആണ്. ആ കവിതയുടെ കുറച്ച് ശകലങ്ങളാണ് ഇന്ന് ഞാൻ ഇതിലിട്ടിട്ടുള്ളത്. നൃത്തവും കലയും എന്ന് മാത്രമല്ല, അധ്യാപനത്തെ പോലും ഞാനൊരു കലയായിട്ടാണ് കാണുന്നത്. ആ ഒരു മോഡിൽ തന്നെയാണ് അതിനെയും കൊണ്ടുപോകുന്നത്. അതിന് വിമർശനങ്ങളുണ്ടായിരുന്നു. ഞാൻ സിവിൽ സർവീസിന് പഠിക്കാൻ തുടങ്ങിയപ്പോൾ കോളേജിൽ പോകാത്ത ഇവളെങ്ങനെയാണ് സിവിൽ സർവീസ് എടുക്കുകയെന്ന് ചോദിച്ചിട്ട് ഞാൻ കേൾക്കാത്ത പഴികളില്ല. എനിക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ പറ്റില്ല എന്നായിരുന്നു അവരുടെയൊക്കെ മെയിൻ പ്രശ്നം. ഞാൻ സിവിൽ സർവീസിന് പഠിപ്പിച്ച വ്യക്തിയാണ്. അവിടുത്തെ സ്റ്റുഡൻസിനോട് ചോദിക്കാം, ഞാൻ സിവിൽ സർവീസ് ക്ലിയർ ചെയ്തിട്ടില്ല, I admit that. പക്ഷെ ഞാൻ പഠിപ്പിച്ച വ്യക്തിയാണ്. എൻ്റെ സ്റ്റുഡൻസിനോട് ചോദിക്കാം, എൻ്റെ ക്ലാസ്സുകളിൽ മറ്റുള്ള കോവർക്കേഴ്സുമായിട്ട് തടിച്ചു നോക്കുമ്പോൾ എൻ്റെ ക്ലാസ്സുകളിൽ എന്തെങ്കിലും പരിമിതികൾ ഉണ്ടായിരുന്നതായിട്ട് അവരെന്നോട് പറഞ്ഞിട്ടില്ല. മാം അത് എടുക്കണം, മാം അടുത്ത സബ്ജക്ട് എടുക്കണമെന്നേ പറഞ്ഞിട്ടുള്ളൂ. അപ്പൊ ജീവിതത്തിൽ ഏത് ഘട്ടത്തിലൊക്കെ വരുമ്പോഴും പാസ്റ്റ് വെച്ചിട്ട് അങ്ങനെ ചെയ്യരുത്, ഇങ്ങനെ ചെയ്യരുത്, അത് ചെയ്യുന്നത് തെറ്റാണ്, നത്തിങ്. ഞാൻ വളരെ പഠിക്കുക അല്ലെങ്കിൽ മുന്നോട്ട് പോയിട്ട് എൻ്റെ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക മാത്രം. അങ്ങനെയുള്ള ഒന്ന് പോലും തടസ്സപ്പെടുത്തുന്ന ഒരു വ്യക്തി സ്വാഭാവികമായിട്ടും അമാനുഷികമായി എന്തിലെങ്കിലും തന്റെ മനസ്സ് കൊണ്ടുപോയിട്ട് അർപ്പിക്കും.
അപ്പോൾ അതിൻ്റെയൊക്കെ ഇടയിൽ കിട്ടുന്ന സമയത്താണ് പലപ്പോഴും ഫേസ്ബുക്ക് തുറക്കുന്നതും. 8 അവേഴ്സോളം വർക്ക് ഉണ്ട് ഞാൻ ഇതൊക്കെ ചെയ്യുന്നതും. അപ്പോൾ ഇന്നത്തെ ദിവസത്തിൽ എനിക്ക് നല്ല thanks പറയേണ്ട ചന്ദ്രമോളാണ്. ഞാൻ മുഖത്തധികം എനിക്ക് മേക്കപ്പ് ഉപയോഗിക്കാൻ പറ്റില്ല, അലർജിയാണ്. എന്നിട്ട് പോലും അവൾ നന്നായിട്ട് അത് ചെയ്തു, ഫുൾ ഡ്രസ്സ് കോസ്റ്റ്യൂം ഒക്കെ ചെയ്തു തന്നു. പിന്നെ വിജയിച്ച് അവർക്കൊക്കെ thanks. ഇപ്പോൾ ജീവിതത്തിൽ ഒരുപാട് വിഷമങ്ങളിലൂടെ കടന്നു പോയിട്ട് ഞാൻ കഴിയുന്നത് നെഗറ്റീവ് ആവാറില്ല, ആവാൻ ശ്രമിക്കാറില്ല. എനിക്ക് ആരെങ്കിലും ഒരു നെഗറ്റീവ് മെസ്സേജ് അയച്ചാലും ഞാനത് ഫോർവേഡ് ചെയ്യാറ് പോലുമില്ല. കാരണം എനിക്ക് എപ്പോഴും പറയാനുള്ളത്, ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് അത് തന്നെയാണ്. ലോകം നന്മയുടേത് കൂടിയാണ്. നന്മയുള്ള മനുഷ്യരില്ല എങ്കിൽ ലോകം ഇങ്ങനെ നിൽക്കില്ല. അത് തന്നെയാണ് ഞാൻ എപ്പോഴും പറയാൻ ആഗ്രഹിക്കുന്നത്. അപ്പൊ ഈ ഇത്രയും പറയാനാണ് വന്നത്. ആ വർഷങ്ങളായിട്ടുള്ള ആഗ്രഹം അങ്ങ് നിറവേറി. ഇനിയിപ്പോ മരിച്ചാലും കുഴപ്പമില്ല എന്നുള്ള ആഗ്രഹം ഒരു മൈൻഡായിട്ട് മാറി. ഭഗവാനോടുള്ള കടം തീർത്തല്ലോ എന്നുള്ള ഒരു തോന്നലാണ്. ഇതുവരെ തന്ന എല്ലാ പിന്തുണയ്ക്കും നന്ദി. ഇനിയും എൻ്റെ പോസ്റ്റുകൾ വായിക്കുക, എൻ്റെ ക്ലാസ്സുകൾ കാണുക, ഷെയർ ചെയ്യുക, കൂടെ നിൽക്കുക. Thank you.